I C Balakrishnan M L A ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. പണം വാങ്ങാൻ ഒരാൾക്കും നിർദ്ദേശം നൽകിയിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
N M Vijayan എഴുതിയതായി പറയുന്ന കത്തും ഒപ്പിട്ട കരാർ ഉടമ്പടിയും വ്യാജമെന്നാണ് എം എൽ എയുടെ വാദം. മാധ്യമങ്ങളുടെ വ്യാജരേഖകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടി വേണമെന്നും I C Balakrishnan പറയുന്നു. എം കമൽ Wayanad നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കമൽ, പുറത്തേക്ക് വന്ന ചില രേഖകളിൽ ഈ അവിടെ തൊഴിൽ ലഭിക്കാൻ I C ബാലകൃഷ്ണന്റെ പേര് പറഞ്ഞുകൊണ്ട് പണം വാങ്ങിയെന്ന ആ രേഖകളിൽ കൃത്യമായി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന പീറ്ററിൽ നിന്ന് പോലീസ് മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ I C Balakrishnan ആദ്യം മുതൽ തന്നെ സമഗ്ര അന്വേഷണം വേണമെന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. I C Balakrishnan ഈ പരാതിയിൽ പറയുന്ന കാര്യം എന്താണ്?
ആര്യ, ഈ പണം വാങ്ങാൻ താൻ മറ്റൊരാ മറ്റാർക്കും നിർദ്ദേശം നൽകിയിരുന്നില്ല എന്ന I C Balakrishnan M L A പരാതിയിൽ പറയുന്നു. ഈ ഈ N M Vijayan എഴുതിയതായി പറയുന്ന ഒരു കത്ത്, കെ പി സി സി പ്രസിഡന്റിന് രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുതിയതായി പറയുന്ന ഒരു കത്തും അതുപോലെ N M Vijayan ഒപ്പിട്ട ഒരു കരാറിന്റെ പകർപ്പും പുറത്തു വന്നിരുന്നു. ഇത് രണ്ടും വ്യാജമാണ് എന്നാണ് പരാതിയിൽ I C Balakrishnan ചൂണ്ടിക്കാണിക്കുന്നത്. മാധ്യമങ്ങളിലൂടെ വ്യാജരേഖകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടി വേണമെന്ന പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ I C ബാലകൃഷ്ണന്റെ പേരുപയോഗപ്പെടുത്തി ആരെങ്കിലും പണം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷണത്തിലൂടെ കണ്ടെത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടി വേണമെന്നതാണ് പരാതിയിലെ മറ്റൊരാവശ്യം. ഇന്ന് ഡി സി സി നേതൃയോഗം ചേരുകയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി I C ബാലകൃഷ്ണന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഒറ്റപ്പെ I C ബാലകൃഷ്ണനെ ഒറ്റപ്പെടുത്താൻ അനുവദിക്കില്ല എന്ന സിദ്ദിഖ് എം എൽ എ ഉൾപ്പെടെയുള്ള നേതാക്കൾ വ്യക്തമാക്കിയത്. അതേ സമയത്ത് തന്നെയാണ് I C Balakrishnan M L A ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുകയും ചെയ്തത്.
ഒരു ഭാഗത്ത് I C Balakrishnan M L A രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നാണ് സി പി എം. അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളും മാർച്ചുമൊക്കെ സി പി എം സംഘടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. ഇപ്പോൾ I C ബാലകൃഷ്ണനും ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി നൽകുകയാണ്. സത്യം പുറത്തുവരട്ടെ.